പിണറായിക്ക് പണി കിട്ടി. ആശമാരുടെയും ശ്രീമതി ടീച്ചറുടെയും കണ്ണീർ പിണറായിക്ക് എതിരാണെന്ന് കെ മുരളീധരൻ. വിഴിഞ്ഞത്ത് മുഴുവൻ ക്രെഡിറ്റും എടുക്കാൻ നോക്കിയ പിണറായിക്ക് രാജീവ് ചന്ദ്രശേഖർ പണി കൊടുത്തെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. രാജീവ് ചന്ദ്രശേഖർ ആദ്യം കയറി വേദിയിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. ഇതിൽ മന്ത്രിമാർ വിഷണ്ണരായി. ഇതെന്ത് ജനാധിപത്യമെന്നാണ് റിയാസ് ചോദിക്കുന്നത്. ഇതിനൊക്കെ ആരാണ് കൂട്ടുനിന്നതെന്നും മുരളീധരൻ ചോദിച്ചു. ഒരു ജോലിയും നോക്കാത്തവർ എല്ലാം തട്ടിയെടുക്കാൻ നോക്കുന്നു. പിണറായി സമ്മതിച്ചിട്ടല്ലേ ഇതെല്ലാം നടക്കുന്നത്. പിണറായി പോയാലേ പാർട്ടി രക്ഷപ്പെടൂവെന്നാണ് ചില CPM നേതാക്കൾ പോലും പറയുന്നത്. സ്ത്രീകളുടെ കണ്ണീർ പിണറായിക്ക് എതിരാണ്. അതാണ് സ്വന്തം മകളുടെ കാര്യത്തിൽ പോലും സ്വസ്ഥതയില്ലാത്തത്. ആശമാരുടെയും ശ്രീമതി ടീച്ചറുടെയും കണ്ണീർ പിണറായിക്ക് എതിരാണെന്നും മുരളീധരൻ പറഞ്ഞു. വിഴിഞ്ഞം കമ്മീഷനിങ്ങിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗത്തെ UDF convener MM ഹസനും വിമർശിച്ചിരുന്നു. വിഴിഞ്ഞം യാഥാർത്ഥ്യമാക്കിയത് LDF സർക്കാരിന്റെ നിശ്ചയദാർഢ്യം മൂലമാണെന്നാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ മുന്നിൽ പറഞ്ഞത്. അത് മുഖ്യമന്ത്രിക്ക് ചരിത്രം അറിയാത്തത് കൊണ്ടല്ല എന്നും ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമാണ് പദ്ധതിക്ക് ചിറകുമുളച്ചത്. പദ്ധതിക്കെതിരെ അച്യുതാനന്ദനാണ് അഴിമതി ആരോപണം ഉയർത്തിയതെന്നും ഹസൻ പ്രതികരിച്ചിരുന്നു. അതേസമയം വിഴിഞ്ഞം ഉദ്ഘാടന പരിപാടിയിൽ മണിക്കൂറുകൾക്ക് മുന്നേ സ്ഥലത്തെത്തി വേദിയിൽ ഇരിപ്പുറപ്പിച്ച BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറെ പരിഹസിച്ച് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് BT ബൽറാമും രംഗത്തെത്തിയിരുന്നു. രാജീവ് ചന്ദ്രശേഖർ വേദിയിൽ ഒറ്റയ്ക്കിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നതിനെയും ബൽറാം ഫേസ്ബുക്ക് പോസ്റ്റിൽ പരിഹസിച്ചു.